ലോകരാഷ്ട്രങ്ങൾ സംഘർഷ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ആകാംക്ഷയോടെയും ആശങ്കയോടെയും ഉറ്റുനോക്കുന്ന ഒരു നിർണായക സൈനിക നീക്കവുമായി ഉത്തര കൊറിയ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആണവശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചൈനയുമായുള്ള അതിർത്തിക്ക് സമീപം ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിക്കുന്നതിനായി ഒരു രഹസ്യ സൈനിക താവളം നിർമ്മിച്ചതായി പുതിയ ഉപഗ്രഹ ചിത്രങ്ങളും ഗവേഷണ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള പ്രമുഖ തിങ്ക് ടാങ്കായ Centre for Strategic and International Studies പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തലുള്ളത്. നോർത്ത് കൊറിയൻ പ്രവിശ്യയിൽ ചൈനീസ് അതിർത്തിയിൽ നിന്നും വെറും ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രം അകലെയാണ് സിൻപുങ് ഡോങ് മിസൈൽ പ്രവർത്തന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണിയാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ താവളത്തിൽ ആറ് മുതൽ ഒൻപത് വരെ ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ വിക്ഷേപണ സംവിധാനങ്ങളും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പഠനം മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹനോയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും തമ്മിൽ നടന്ന ഉച്ചകോടി പരാജയപ്പെട്ടതിനു ശേഷം ഉത്തര കൊറിയ അവരുടെ ആണവായുധ പരിപാടികൾ കൂടുതൽ ശക്തിപ്പെടുത്തി. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ കിം തയ്യാറായില്ല. അതിനുശേഷം തങ്ങളെ ഒരു തിരിച്ചറിയാൻ കഴിയുന്ന ആണവ രാഷ്ട്രമായി ഉത്തര കൊറിയ പ്രഖ്യാപിച്ചു. കിം ജോങ് ഉൻ അടുത്തിടെ രാജ്യത്തിന്റെ ആണവശേഷി വേഗത്തിൽ വികസിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. C S I S report അനുസരിച്ച് സിൻപുങ് ഡോങ് ഉത്തര കൊറിയ പ്രഖ്യാപിക്കാത്ത പതിനഞ്ച് ഇരുപത് ബാലിസ്റ്റിക് മിസൈൽ താവളങ്ങളിൽ ഒന്നാണ്. അറ്റകുറ്റപ്പണികൾ, മിസൈൽ സംഭരണം, വാർഹെഡ് സംഭരണം തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുൻപ് അമേരിക്കയുമായി നടത്തിയ ആണവ നിരായുധീകരണ ചർച്ചകളിൽ ഈ താവളം ഒരിക്കലും ഉൾപ്പെടുത്തിയിട്ടില്ല. യുദ്ധസമയത്ത് ഈ താവളത്തിൽ നിന്ന് മിസൈലുകളും ലോഞ്ചറുകളും മറ്റ് യൂണിറ്റുകളുമായി ബന്ധിപ്പിച്ച് കണ്ടെത്താൻ പ്രയാസമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇത് ഉത്തര കൊറിയയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രപരമായ ആണവ പ്രതിരോധത്തിന്റെയും ആക്രമണശേഷിയുടെയും പ്രധാന ഘടകമാണ്. റഷ്യ യുക്രൈൻ സംഘർഷ സമയത്ത് നോർത്ത് കൊറിയ റഷ്യയുമായി കൂടുതൽ അടുത്തു. ദക്ഷിണ കൊറിയൻ പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തര കൊറിയ പതിനായിരത്തിലധികം സൈനികരെ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. പീരങ്കി ഷെല്ലുകൾ, മിസൈലുകൾ, റോക്കറ്റ് സംവിധാനങ്ങൾ എന്നിവയും അവർ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ട്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ അടുത്തിടെ ട്രംപ് റഷ്യൻ യുക്രൈനിയൻ നേതാക്കളുമായി ഉന്നതതല ചർച്ചകൾ നടത്തിയിരുന്നു. റഷ്യയ്ക്ക് ഉക്രൈനെതിരായ പോരാട്ടത്തിൽ ഉത്തര കൊറിയ പിന്തുണ വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് വാഷിംഗ്ടൺ ആരോപിക്കുന്നു. ഇതിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും റഷ്യയ്ക്ക് ഉത്തര കൊറിയ സഹായം നൽകുന്നുണ്ടെന്നും അമേരിക്ക പറയുന്നുണ്ട്. സാറ്റലൈറ്റ് ലോഞ്ചറുകളും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും ഒരേ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഉത്തര കൊറിയയുടെ ഈ പുതിയ രഹസ്യതാവളത്തിന്റെ വെളിപ്പെടുത്തൽ മേഖലയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk Karma News.